AG ഗ്രൂപ്പിൽ നിരവധി അവസരങ്ങൾ. കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലുടനീളം പ്രവർത്തിച്ചു വരുന്ന AG ഗ്രൂപ്പിന്റെ പുതിയ ഓഫീസുകളിൽ സ്ഥിര നിയമനം. ഒഴിവുകൾ: Section manager, head office staff, stock controller, super market. യോഗ്യത SSC, +2, degree, diploma ഇതിലേതെങ്കിലും. ഏജ് 26. സാലറി 16,000 മുതൽ 30,000 വരെ. Food and accommodation provide. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 8714059139, അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thanks.